ഷെയ്ഖ് ഹസീനയുടെ പലായന വാർത്തകൾ സജീവമായതോടെ ഇന്ത്യയിൽ ചില കോണുകളിൽ നിന്ന് നരേന്ദ്രമോദിക്ക് നേരെ ഒളിയമ്പുകൾ വന്നു തുടങ്ങി. അതിലേറ്റവും എടുത്തു പറയേണ്ട വിമർശനം ഉന്നയിച്ചത് ബിജെപിയുടെ മുതിർന്ന നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി തന്നെയാണ്. നരേന്ദ്രമോദിയുമായി കുറച്ചുകാലമായി തർക്കത്തിലായിരുന്ന സുബ്രഹ്മണ്യസ്വാമി പ്രധാനമന്ത്രിക്കെതിരെ ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയുമായി നല്ല ബന്ധമാണുള്ളത്. നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ പോലും ഹസീന പങ്കെടുക്കുകയും ചെയ്തതാണ്. അതുതന്നെയാണ് അവരെ ഇന്ത്യയിൽ അഭയം പ്രാപിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. ഹിന്ദുത്വം എന്ന അജണ്ട മോദിയും അമിത്ഷായും നമ്മുടെ ഇന്ത്യയിൽ വാരി വിതറുമ്പോഴും ഷെയ്ഖ് ഹസീനയുമായി ഇവരുടെ കൂട്ടുകെട്ട് വിരൽ ചൂണ്ടുന്നത് മറ്റൊരു തരത്തിലാണ്. എന്തുകൊണ്ടാണ് ഹസീനയുടെ പലായനത്തെ മോദി ഇത്രമാത്രം ഭീതിയോടെ നോക്കിക്കാണുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. മാത്രമല്ല, അദ്ദേഹം പങ്കുവച്ച ഒരു പോസ്റ്റും നമുക്കിതിനോട് ചേർത്ത് വായിക്കാം. ഇന്ത്യയുടെ തർക്കമില്ലാത്ത ലഡാക്ക് പ്രദേശത്തിന്റെ 4067 ചതുരശ്ര കിലോമീറ്റർ ചൈന പിടിച്ചെടുത്തപ്പോൾ മോദി ഒരു ഭീരുവായിരുന്നുവെന്നും മാലദ്വീപ് മുസ്ലിം നേതാക്കൾ ഇന്ത്യക്കാരോട് ദ്വീപിൽ നിന്ന് പുറത്തു പോകാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്നും ചെയ്യാനാവാതെ പതറിയെന്നും സ്വാമി കുറിച്ചു. ബംഗ്ലാദേശ് ലേഡി പ്രധാനമന്ത്രിയെ സ്വന്തം അനുയായികൾ പുറത്താക്കിയപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി വിറയ്ക്കുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊരു കാര്യം, നേപ്പാളിനെ കുറിച്ച് ഒന്നും ചോദിക്കരുതെന്നും തൽക്കാലം മോദിയോട് രാജിവെക്കാൻ ആവശ്യപ്പെടുക, അത്രമാത്രം, ഇതായിരുന്നു അദ്ദേഹം പങ്കുവച്ചത്. എന്തുകൊണ്ടാണ് മോദി ബംഗ്ലാദേശ് കലാപഭീതിയിൽ മരവിച്ചത്? അത് ചിന്തിക്കേണ്ട വസ്തുതയാണ്. അതേസമയം ചൈനയും പാകിസ്ഥാനും അമേരിക്കയും പുതിയ സർക്കാർ രൂപീകരണത്തെ പിന്തുണച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ അതിനെക്കുറിച്ച് നല്ലതോ ചീത്തയോ എന്ന ഒരു അഭിപ്രായവും ഇതുവരെ പറഞ്ഞിട്ടില്ല. ചൈന വിഷയത്തെക്കുറിച്ചും സുബ്രഹ്മണ്യസ്വാമി വളരെ കാലമായി മോദിയെ വിമർശിച്ചിരുന്നു. അതിനെതിരെ ഒരുപാട് ചർച്ചകളും അദ്ദേഹം നടത്തിയിരുന്നു. കൂടാതെ ചൈനക്കാർ ഇന്ത്യയിൽ എത്ര ഭൂമി അധിനിവേശം നടത്തിയിട്ടുണ്ടെന്ന് മോദി സർക്കാർ ഉത്തരം നൽകണമെന്ന് ആവശ്യപ്പെട്ട് ഒരു പൊതു താൽപര്യ ഹർജി പോലും അദ്ദേഹം ഫയൽ ചെയ്തിട്ടുമുണ്ട്. നേരത്തെ നരേന്ദ്രമോദിയെ കണക്കിന് പരിഹസിച്ചു അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരുന്നു. ചുഷൂലിലെ എയർഫീൽഡിലേക്ക് പോകുന്ന പാങ്കോൺ തടാകത്തിൽ എയർഫീൽഡിലേക്ക് പുതുതായി നിർമ്മിച്ച ഒരു തടാകത്തിന് മുകളിലൂടെ കടന്നു പോകുന്ന ചൈനീസ് സൈന്യത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചാണ് മോദി ചൈനയ്ക്ക് കീഴടങ്ങിയതെന്ന്. ഇത് ബിജെപിയിൽ ആഭ്യന്തര കലാപം സൃഷ്ടിച്ചിരുന്നതുമാണ്. മോദിക്കെതിരെ ഇതാദ്യമായിട്ടല്ല സുബ്രഹ്മണ്യസ്വാമി ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ നടത്തുന്നത്. കാരണം അത്ര കണ്ട് തന്നെ അദ്ദേഹം ഇന്ത്യയിലെ ഓരോ ജനങ്ങളെയും ചൂഷണം ചെയ്യുന്നുണ്ട്. ജനങ്ങളുടെ മേൽ പല അജണ്ടകളും അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ മതവികാരത്തെ ആയാലും സഹോദര ബന്ധങ്ങളെ ആയാലും അദ്ദേഹം മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള മോദിയുടെ പ്രവർത്തികൾ കാണുമ്പോഴാണ് സുബ്രഹ്മണ്യസ്വാമി അദ്ദേഹത്തിനെതിരെ ഓരോ പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദി ഇങ്ങനെ പല രാജ്യങ്ങളുമായി പലതരത്തിലുള്ള സന്ധി സംഭാഷണത്തിൽ പങ്കാളിയായെങ്കിലും പലപ്പോഴും ഇന്ത്യക്ക് തന്നെ തിരിച്ചടിയാവുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ ഓരോ ഇടപെടലുകളും. ഓർക്കുക, അയൽ രാജ്യത്തെ മുറവിളി നമുക്ക് കേൾക്കാവുന്നതാണ്.